നവകേരളത്തെ നയിക്കാൻ നയരേഖ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ മൂന്നാം ഭരണത്തിന് നിലകൊള്ളുകയാണ്. സെമി കേഡറും CUCയും പാതിവഴി ഉപേക്ഷിച്ച് കിട്ടാക്കനിയായ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തമ്മിൽ തല്ലാണ് ഇപ്പോൾ കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളായ ഡൽഹിക്ക് വിളിപ്പിച്ചതും UDF ഘടകകക്ഷി നേതാക്കളുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയതും കോൺഗ്രസ് ദേശീയ നേതൃത്വം അണികൾക്ക് ആത്മവിശ്വാസം നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അത്രയ്ക്കങ്ങോട്ട് ഏശിയിട്ടില്ല. ഇത്തവണ കൂടി ഭരണമില്ലെങ്കിൽ കോൺഗ്രസും UDFും തകരുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഇനിയും കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന അംഗങ്ങൾ ഇതുവരെ മനസ്സിലാക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയുമാണ്. അധികാരം കിട്ടും മുമ്പ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള കോൺഗ്രസിലെ കടിപിടി അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ ഉൾപ്പെടെ വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്. 5 വർഷം മാറി മാറി ഭരണം രുചിക്കുന്ന കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചാണ് പിണറായി വിജയൻ 2021-ൽ ഭരണ തുടർച്ച നേടിയത്. ഇതോടെയാണ് കോൺഗ്രസിനെ നയിച്ച ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തല ദേവത്വത്തെ മാറ്റി KPCC പ്രസിഡന്റായി K സുധാകരനും പ്രതിപക്ഷ നേതാവായി VD സതീശനും ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നത്. ഭരണം പിടിക്കാനായി പൊതു നേതൃത്വം കൊണ്ടുവന്ന പ്രധാന കർമ്മ പദ്ധതികളൊന്നായിരുന്നു കോൺഗ്രസിനെ സെമി ഡെക്കറാക്കുക എന്നത്. ബൂത്ത് കമ്മിറ്റികൾ എന്ന കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിലെ അടിസ്ഥാന ഘടകത്തെ തന്നെ മാറ്റി കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി എന്ന CUC സംവിധാനത്തെ അവതരിപ്പിച്ചതും പുതിയ നേതൃത്വമാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലും ചേരിപ്പോരിലും തകർന്ന കോൺഗ്രസിനെ സെമി ഡെക്കറാക്കുക എന്ന ആശയം KPCC president K സുധാകരനാണ് കൊണ്ടുവന്നതെങ്കിൽ CUC എന്ന കോൺഗ്രസ് സംഘടനാ സംവിധാനം ശക്തമാക്കാനുള്ള ആശയം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് മുന്നോട്ട് വെക്കുന്നത്. ഭരണനഷ്ടത്തിൽ നിന്നും കോൺഗ്രസിനെ ഭരണത്തിലെത്തിക്കാനുള്ള കർമ്മ പദ്ധതിയാണ് ഈ നിർദ്ദേശങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ 4 വർഷമായിട്ടും കോൺഗ്രസിന്റെ പുനരുജ്ജീവിപ്പിക്കാനായിട്ടുള്ള പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും തന്നെ നടപ്പാനാവാത്ത നാണം കെട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് അംഗങ്ങൾ. പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കാനാവാതെ സ്വയം പരാജിതരെന്ന് K സുധാകരനും VD സതീശനും തെളിയിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ പരാജയത്തിൽ നിന്നും പാഠം പഠിക്കാതെ ആര് മുഖ്യമന്ത്രിയാകുമെന്ന പോരാട്ടത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള VD Satheesan, Ramesh Chennithala, K Sudhakaran പോരിൽ പുതിയ കക്ഷിയായ ശശി തരൂരും സ്വയം അവതരിപ്പിക്കപ്പെട്ടാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ മാറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തകർന്നടിഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിന് ഇനി ആകെയുള്ള പ്രതീക്ഷ കേരളം മാത്രമാണ്.